നല്ല പടം, സൂപ്പർ പടമാണ്, നല്ല പടമാണ്. മറ്റവൻ സൂപ്പർ, നല്ല സൂപ്പർ, നല്ല ബോറടിയില്ലേ, നമുക്ക് കണ്ടിരിക്കാം.
ഭാസിയാ?
പിന്നെ ടെൻഷൻ, എനിക്ക് ഇച്ചിരി വെറുവലും കൊണ്ട് ആ ഒരു.
നമ്മളെ ഈ ഭാസി ചേട്ടൻ ഈ പടത്തിൽ അഭിനയിച്ച നടനില്ലേ, ആ ചേട്ടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതായിരുന്നു?
Pongala.
Pongala. Thank you.
Intro സീനൊക്കെ ഗംഭീരമായിരുന്നു പറയുന്നത് കേട്ടോ. മൊത്തത്തിൽ എങ്ങനെ ഫൈറ്റ് സീൻസ് ഒക്കെയാണോ കൂടുതൽ, എങ്ങനെയാണ്?
ഭാസി എനിക്ക് തോന്നുന്നു കരിയറിൽ ഇങ്ങനെ ഒരു പടം ചെയ്തിട്ടുള്ളതായിരിക്കും തോന്നുന്നു.
ചുമ്മാ.
കാര്യമായിട്ട്.
റീസൺ എന്താണ് ഭാസിന്റെ?
ഭാസി ഫുൾ ടൈം ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അന്യ ഫൈറ്റ് അല്ലേ?
Okay okay.
Fight A to Z.
എങ്ങനെ പക്ക നാടൻ പരിപാടിയാണോ?
നാടൻ എല്ലാം.
തനി നാടൻ.
ഒന്നും ഓവറല്ല.
ഓക്കെ.
അടിപൊളി പടമായിരുന്നു. 18+ ആണ്, അത് അറിഞ്ഞിട്ട് വേണം ആൾക്കാർ കയറാൻ. കൊച്ചു പിള്ളേരൊക്കെ ഒരുപാടുണ്ട്, പേടിച്ചു പോകും.
ഏതായാലും BGM songs ഒക്കെ സൂപ്പർ. ആ ഭാസി പൊളിച്ചിട്ടുണ്ട് അതിനകത്ത്, നല്ലതാണ്.
Pongala എങ്ങനെ ഉണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടു.
ആണോ?
അതെ, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല പുള്ളി ഇങ്ങനത്തെ ഒരു come back നടത്തും. നല്ല പടമായിരുന്നു.
എല്ലാവർക്കും പുള്ളിയുടെ ഇൻട്രോ സീനൊക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു പറയുന്നത്.
മാസായിരുന്നു, മാസായിരുന്നു.
ഓക്കെ, ഓൾമോസ്റ്റ് ടോട്ടലി എങ്ങനെ ഉണ്ടായിരുന്നു?
ടോട്ടലി പറയുകയാണെങ്കിൽ പടം മാസായിരുന്നു.
AB ബിനിലിന്റെ സംവിധാനത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ SreenathBhasi അവതരിപ്പിച്ച ഏറ്റവും പുതിയ സിനിമയാണ് Pongala. ഈ സിനിമയുടെ പ്രേക്ഷക പ്രതികരണം എങ്ങനെയാണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
ഭാസി
തകർപ്പൻ.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം.
ആണോ ഭാസി?
ഭാസിയുടെ ഇൻട്രോ പൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളി.
ആണോ ഭാസി എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? ആണോ? കുട്ടികൾക്ക് പറ്റിയ പടമാണോ? പിള്ളേർക്കൊക്കെ പറ്റിയ പടമാണോ?
പിള്ളേർക്ക് കുറച്ച് കുഴപ്പമില്ല, എന്നാലും
ടെററാണോ?
കുഴപ്പമില്ല.
ഭാസി എങ്ങനെയുണ്ടായിരുന്നു?
പൊളി.
മൊത്തത്തിൽ സ്റ്റോറി, സിനിമ മൊത്തത്തിൽ എങ്ങനെയുണ്ടായിരുന്നു?
ഏതായാലും BGM songs ഒക്കെ സൂപ്പർ.
ഭാസിയുടെ കുറച്ച് വെറൈറ്റി ഉള്ള ഒരു പരിപാടിയാന്ന് പറഞ്ഞത് എങ്ങനെ?
ആ ഭാസി പൊളിച്ചിട്ടുണ്ട് അതിനകത്ത്, നല്ലതാണ്.
മോനായിരുന്നു, കൊച്ചുമോൻ ഭാസിയുടെ മോനായിട്ട് അഭിനയിച്ചു.
ഇതൊരു ഫാമിലി പടമാണോ? ഇതൊരു ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു പടമാണോ?
ആ കൊള്ളാം, നല്ല. പിന്നെ കൊറേ ഇടി അടിയൊക്കെ ഉണ്ടെന്ന്, നല്ല പടമാ. മോനെ വേണ്ട, മോനുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ടു. ഭാസി ചേട്ടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതായിരുന്നു? നമ്മളെ ഈ ഭാസി ചേട്ടൻ ഈ പടത്തിൽ അഭിനയിച്ച നടനില്ലേ, ആ ചേട്ടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതായിരുന്നു?
Pongala.
Pongala. Thank you.
നല്ല പടം, സൂപ്പർ പടമാണ്, നമുക്ക് ബോറടിയില്ല, നല്ല പടമാണ്. പിന്നെ പുള്ളിയെ ഇത്തിരി ചതിച്ചില്ല, ആ പെൺകുട്ടീനെ കൊന്നതിൽ നമുക്ക് ഇത്തിരി വിഷമമുണ്ടായി. കണ്ടിരിക്കാം. മറ്റവൻ സൂപ്പർ, നല്ല സൂപ്പർ, നല്ല അയാൾ നല്ല സൂപ്പർ, കുഴപ്പമില്ല കേട്ടോ. നല്ലോണം അമ്മന്റെ നല്ല അഭിനയം, ആ പാട്ടിലൊക്കെ സൂപ്പറായിരുന്നു.
എങ്ങനെ കുടുംബ പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ?
പിന്നില്ലേ, അതില് പറഞ്ഞ ബോറടിയില്ലേ, നമുക്ക് കണ്ടിരിക്കാം. പിന്നെ ടെൻഷൻ, എനിക്ക് ഇച്ചിരി വെറുവലും കൊണ്ട് ആ ഒരു സീനൊക്കെ എല്ലാം ഇഷ്ടമായി. അവന്റെ സൂപ്പർ, അയ്യോ നല്ല പടട്ടാണ്. പിന്നെയും കുഴപ്പമില്ല, നല്ല പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
എന്താണ് എക്സ്പീരിയൻസ്? അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
ആസാദി നമുക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടായിരുന്നു. ആസാദി കുറച്ചുകൂടെ
അല്ല, എന്താണ് ആസ് എ ഫീലിംഗ്?
മീൻസ് അത് കുറച്ചുകൂടെ സെറ്റായിരുന്നു. ഇത് ഓക്കെയാണ്, പക്ഷെ പടം ഓക്കെയാണ്.
ഓക്കെ, എന്താണ് ബ്രോയിന് സെറ്റ് അല്ലാതെ തോന്നിയത്?
സെറ്റല്ല, പടം ഓക്കെയാണ്.
Thank you.
Okay okay, thank you. ശ്രീനാഥിന്റെ performance ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഭാസിയിലും മച്ചം സെറ്റാണ്.
ആ, സിനിമ കണ്ടിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു?
എന്താണ് ഓടുന്നത്?
എങ്ങനെയുണ്ടായിരുന്നു SreenathBhasi? എങ്ങനെയുണ്ടായിരുന്നു? ആ, ഇൻട്രോ സീനൊക്കെ ഗംഭീരമായിരുന്നു പറയുന്നത് കേട്ടോ. ആ, മൊത്തത്തിൽ എങ്ങനെ ഫൈറ്റ് സീൻസ് ഒക്കെ ആണോ കൂടുതൽ? എങ്ങനെയാണ്? ആ.
എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? മാർട്ടിന്റെ പേര് മാത്രം പറയൂ.
ഞങ്ങള് വൈകിയായിരുന്നു, ഞങ്ങളുടെ അപ്പുറത്ത്
അതെ അതെ, കാലി ചോട്ടിട്ടൊക്കെ പോയി എന്റെ കൊച്ചിന്റെ. പക്ഷെ അടിപൊളിയായിരുന്നു സിനിമ, അടിപൊളിയായിരുന്നു.
Thank you so much. Thank you.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടമായിരുന്നു. 18+ ആണ്, അത് അറിഞ്ഞിട്ട് വേണം ആൾക്കാർ കയറാൻ. കൊച്ചു പിള്ളേരൊക്കെ ഒരുപാടുണ്ട്, പേടിച്ചു പോകും.
കുറച്ച് ബ്ലഡ് ഷെഡ് പരിപാടികളൊക്കെ ഉണ്ടോ?
കൊള്ളാം, നല്ല പടമാണ്. പടം അടിപൊളിയാണ്, കൊച്ചു പിള്ളേർക്കുള്ളല്ല. സൂപ്പർ ഫൈറ്റ് ഒക്കെ സൂപ്പർ.
ബ്രോ, സിനിമ കണ്ടിരുന്നോ? Pongala എങ്ങനെയുണ്ടായിരുന്നു? SreenathBhasi കുറെ നാൾക്ക് ശേഷമാണ് ഒരു നാടൻ അടി പരിപാടി കിട്ടിയെന്ന് പറയുന്നത്. ആണോ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ആ, ഓക്കെ. ഭാസിയിൽ ഒരു വൻ തിരിച്ചുവരവാണോ? ആ, ഓക്കെ, കൂളാണ്. 2 മണിക്കൂർ 31 മിനിറ്റ് കുറച്ച് ലാഗായി പോകുന്നതാണ്. സിനിമ മൊത്തത്തിൽ എങ്ങനെയുണ്ട്? ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ എങ്ങനെയായിരുന്നു കഥാപാത്രം?
ഇന്ദ്രജിത്ത് എന്റെ ഫ്രണ്ടാണ്, ഇന്ദ്രജിത്ത് അഭിനയിച്ച.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കൊള്ളായിരുന്നു. നല്ല ഫസ്റ്റ് ടൈം എന്നുള്ള രീതിയിൽ എല്ലാവരും.
ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ സിനിമ എത്രത്തോളം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല അടിപൊളി, മൊത്തത്തിൽ സീനായിരുന്നു.
ആ.
ബീജം പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള ബീജം.
ഓക്കെ.
ബീജമാണ് ഈ സിനിമ ഒരു അടിപൊളിയാക്കിയത്.
ആ ഹാ.
ഓവറോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഓക്കെ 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 ഭാസി എങ്ങനെയുണ്ടായിരുന്നു?
ഭാസി എനിക്ക് തോന്നുന്നു കരിയറിൽ ഇങ്ങനെ ഒരു പടം ചെയ്തിട്ടില്ല എനിക്ക് തോന്നുന്നു.
ചുമ്മാ.
കാര്യമായിട്ട്.
റീസൺ എന്താണ് അതിന് ഭാസിന്റെ?
ഭാസി ഫുൾ ടൈം ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അന്യ ഫൈറ്റ് Fight A to Z.
ആ, okay okay. എങ്ങനെ പക്ക നാടൻ പരിപാടിയാണോ?
നാടൻ എല്ലാം.
തനി നാടൻ.
ഒന്നും ഓവറല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഭാസിയുടെ ഫസ്റ്റ് ഇൻട്രോ സീനൊക്കെ ഭയങ്കര കത്തിച്ചെന്ന് പറഞ്ഞതാണോ?
ആ, ഇൻട്രോ സീനൊക്കെ നല്ലതായിരുന്നു, വളരെ അടിപൊളിയായിരുന്നു.
ബാക്കിയുള്ള കഥാപാത്രങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ബാക്കിയുള്ള ഭാസിയുടെ കൂടെ ഉള്ളവരെല്ലാവരും, അതായത് ഭാസിയുടെ കൂടെ മൂന്ന് പേരുണ്ടായിരുന്നു. അവരെല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തു.
ഓക്കെ.
പിന്നെ നമ്മളെ ബാബുരാജിന്റെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു.
ഓക്കെ.
അവർ രണ്ടുപേരും അടിപൊളിയായിട്ട് ചെയ്തു. എല്ലാവരും A to Z അടിപൊളിയായിട്ട് ചെയ്തു.
Thank you.
നല്ലതാണ്.
മൊത്തത്തിൽ ഭാസി എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ മൊത്തത്തില്?
നന്നായിട്ടുണ്ട്.
എങ്ങനെ പ്രേക്ഷകർക്ക്, കുടുംബ പ്രേക്ഷകർക്ക് പറ്റിയ പടമാണോ?
കുഴപ്പമില്ല, നല്ല പടം.
എങ്ങനെ ഉണ്ടായിരുന്നു? ആ, മൊത്തത്തിൽ സിനിമ ശ്രീനാഥ് ഭാസിയുടെ ഒക്കെ. ആ, ഓക്കെ. സൂര്യകൃഷ്ണന്റെ ഒക്കെ വേഷം. ഓക്കെ ഓക്കെ. ആണോ ഫസ്റ്റ്? ആ, ശരി. സിനിമ കണ്ടിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? ആണോ? SreenathBhasi പൊളിച്ചോ? Pongala ഇട്ടെന്ന് പറയുന്നത് കേട്ടോ എല്ലാരും, ഉള്ളതാണോ? ആണോ? Pongala എങ്ങനെ ഉണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടു.
ആണോ? SreenathBhasi കുറെ നാൾക്ക് ഇഷ്ടമാണ് നമുക്ക്.
അതെ അതെ, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല പുള്ളി ഇങ്ങനത്തെ ഒരു come back നടത്തും. നല്ല പടമായിരുന്നു.
എല്ലാവർക്കും പുള്ളിയുടെ ഇൻട്രോ സീനൊക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു പറയുന്നത്.
മാസായിരുന്നു, മാസായിരുന്നു.
ഓൾമോസ്റ്റ് ടോട്ടലി എങ്ങനെ ഉണ്ടായിരുന്നു?
ടോട്ടലി പറയുകയാണെങ്കിൽ പടം മാസായിരുന്നു. ഫൈറ്റ് സീനൊക്കെ അടിപൊളിയായിരുന്നു. സ്റ്റോറി നല്ല സ്റ്റോറി ആയിരുന്നു.
Thank
you. Thank you.